എണ്ണി എണ്ണി മറുപടി പറയേണ്ടി വരുമോ?
ആന്റോ ആന്റ
ഏ
എണ്ണി എണ്ണി മറുപടി പറയേണ്ടി വരുമോ ഈ വേട്ടയാടലിൽ?
അല്ല, സ്വാഭാവികമായിട്ടും ഇതിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നവരെല്ലാം മറുപടി പറയേണ്ടത്.
കെ സി, ഈ ആന്റോ ആന്റണി എം പിക്കെതിരായും ഇപ്പോൾ ഇ ഡി നീക്കം തുടങ്ങുന്നു എന്നാണ് പറയുന്നത്.
ഇത്
എലക്ഷൻ അടുക്കുമുള്ള ഒരു സ്റ്റണ്ടായിട്ട് തോന്നുന്നുണ്ടോ അതോ വേറെ എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നു?
ഇതൊന്നും ഞാൻ പറഞ്ഞല്ലോ, തിരഞ്ഞ ഇതൊന്നും ഞങ്ങളെ അന്താളിപ്പെടുത്തുന്ന കാര്യങ്ങളല്ല. ഇവിടെ ചർച്ച ചെയ്യേണ്ട പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ വഴിമാറ്റാനുള്ള ചർച്ചയാണോ നടക്കേണ്ടത്? ഇവിടെ പത്ത് വർഷമായിട്ട് ജനങ്ങളെ മുടിച്ച് നാനാവിധമാക്കിയ ഒരു സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടം നടക്കുകയാണ്. ജനമല്ല അതിൻ്റെ പിന്നിലാണ്. അതിനെതിരായിട്ടുള്ള ഒരു ചെറിയ ചെറിയ ഗിമ്മിക്കുകൾ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ തന്നെ മാറ്റി വെക്കാൻ പറ്റുമെന്നുള്ള ചിന്ത, അതൊന്നും നടക്കാൻ പോണില്ല കൃത്യമായിട്ടും.
ഈ എം ഈ എം പിമാർ മത്സരിക്കുന്ന സംബന്ധിച്ച് എന്തെങ്കിലും ധാരണയിലേക്ക് എത്തിയിട്ടുണ്ടോ?
നിങ്ങൾ കുറേ ആളുകൾ പിന്നെ പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ സ്ഥാനാർത്ഥികളുടെ പേരൊക്കെ വന്നു കഴിഞ്ഞല്ലോ.
അല്ല, ചില ആൾക്ക് പരാതിയുണ്ട്, ഇപ്പൊ പരിപാടിയിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നുണ്ട്. കണ്ണൂർക്കാരൻ ഒരാളെ കൊച്ചിയിൽ.
നിങ്ങൾക്ക് സ്റ്റോറി ഉണ്ടാക്കണമെങ്കിൽ കോൺഗ്രസ്സിൽ മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതിലുണ്ടാണ് ഞങ്ങളുടെ പാർട്ടിയിലെ കൃത്യമായിട്ടും ചിട്ടയോടുകൂടി കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ഈ പുതുയുഗ
ഈ പിന്നെ പാർട്ടി സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്ന രീതിയുണ്ട്. സമൂഹ മാധ്യമങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്ന പേരുകളിലൊന്നും ഒരു യാഥാർത്ഥ്യവുമില്ല. A I C C survey എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്, അതൊന്നും ഒരു യാഥാർത്ഥ്യമില്ല. യഥാർത്ഥമായ കാര്യങ്ങൾ വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് അറിയുകയും ചെയ്യും.
ഈ വയനാട് ക്യാമ്പിൽ വയനാട് ക്യാമ്പിൽ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു, പുതുക പുതുയുഗ യാത്രയ്ക്ക് മുന്നോടിയായി ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ള കാര്യം.
കെ സി ഗുരുവായൂർ ബയോഡാറ്റ മേടിക്കുന്നുണ്ടോ? ഗുരുവായൂർ ബയോഡാറ്റ മേടിക്കുന്നുണ്ടോ?
അത്
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എവിടെയാണ് അങ്ങനെ പറഞ്ഞതായിട്ട് നിങ്ങൾ കേട്ടത്?
ദീപാദാസ് മുൻഷി കഴിഞ്ഞ ദിവസം കൊല്ലത്ത്
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. വയനാട് ക്യാമ്പിൽ ഞങ്ങൾ പ്രഖ്യാപിച്ച തീരുമാനമുണ്ട്. ഞങ്ങളൊരു ഷെഡ്യൂൾ ഉണ്ട് അതിനകത്ത്. ആ ഷെഡ്യൂൾ അനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്.
ഇന്നേ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ മലയാള മനോരമ സപ്ലിമെന്റിൽ ഒരു അഭിമുഖം പുറത്തു വന്നിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നമ്മുടെ സച്ചിദാനന്ദൻ സർക്കാർ ഭരണമാറ്റം നല്ലതാണ് എന്ന് അതിലെ സാഹിത്യ അക്കാദമിയുടെ ചെയർമാൻ അടക്കം പറയുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇടത് ബുദ്ധിജീവികളും സർക്കാരിനെ
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇടത് ചിന്താഗതിക്കാരാണ് ഈ തെരഞ്ഞെടുപ്പിൽ ആദ്യം വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്ന യു ഡി എഫിന്. ലെഫ്റ്റ് എന്ന് പറയുന്ന ഇടത് ചിന്താഗതിക്കാർ, ഞങ്ങളെല്ലാം ലെഫ്റ്റ് തന്നെയാണ്. പക്ഷേ അതിന് കുറ്റമൊക്കെ ഇവർക്ക് മാത്രമാണെന്നല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഇടത് ചിന്താഗതിക്കാരാണ് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്ന യു ഡി എഫ്. ഇത് ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് ആകണ്ടെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാം ഒറ്റക്കെട്ടായിട്ട് യു ഡി എഫിന് വോട്ട് ചെയ്യും. അത് തന്നെയാണ് ഈ പ്രതികരണമൊക്കെ ഉണ്ടാവുന്നത്.
എം പിയുടെ അഭാവം ശ്രദ്ധിച്ചിരുന്നു ഇന്നലെ യാത്രയിൽ?
ഏത് എം പിയുടെ?
കണ്ണൂർ എം പിയുടെ.
അദ്ദേഹത്തിന് വേറെ പേഴ്സണൽ കാര്യമുള്ളതുകൊണ്ട് പോയതില്ല. അദ്ദേഹം ഞാൻ കാസർഗോഡ്. നിങ്ങളെല്ലാത്തിനും ഇങ്ങനെ പോകാതെ എന്തോ ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. കോൺഗ്രസ് പാർട്ടി ആയതുകൊണ്ട് ഒന്നും പറയാ കടക്ക് പുറത്തൊന്നും പറയില്ല എന്നുള്ളതുകൊണ്ടാണോ?
അല്ല, അദ്ദേഹം അദ്ദേഹം അല്ല അല്ല അദ്ദേഹം അദ്ദേഹത്തെ വിളിച്ചു അദ്ദേഹത്തെ വിളിച്ചു അദ്ദേഹത്തെ വിളിച്ചിരുന്നു, കേസ് വിളിച്ചു.
അങ്ങനെയാണോ? അങ്ങനെയാണോ? ഏ അദ്ദേഹം അദ്ദേഹം നിങ്ങൾ വല്ലതും പറഞ്ഞോ? അദ്ദേഹം പറഞ്ഞോ? അദ്ദേഹം പറഞ്ഞോ? അദ്ദേഹത്തിന് ഒരു പരാതിയില്ല. നിങ്ങൾ അദ്ദേഹത്തിനുള്ള പരാതി ഉണ്ട് എന്നൊക്കെ നിങ്ങൾ ചിത്രീകരിക്കുന്നത് എന്ത് കാര്യമാണ്?
കെ സി കോൺഗ്രസിന്റെ ലൈനപ്പ് എപ്പോ പ്രതീക്ഷിക്കാം?
ഏ
കോൺഗ്രസിന്റെ ലൈനപ്പ് എപ്പോ പ്രതീക്ഷിക്കാം?
ഇപ്പം ലൈനപ്പിലാണല്ലോ. ഏ ലൈനപ്പ് എവിടെ ഡിലേ ആയിട്ടുള്ളത്? ഓരോ ദിവസം കഴിയുന്നോറും പുതിയ പുതിയ കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അതനുസരിച്ച് കാര്യങ്ങൾ നടക്കും. കൃത്യമായ ഷെഡ്യൂളുണ്ട്. ആ ഷെഡ്യൂൾ അനുസരിച്ച് കാര്യങ്ങൾ നടക്കും.
ഈ ഘടകകക്ഷികളുമായിട്ടുള്ള സീറ്റ് വിഭജനത്തിൽ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടോ?
ഓക്കെ. ഇല്ല, ബൈലാ ബൈലാറ്ററൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചർച്ചകൾ നടക്കുമ്പം ഒരു ദിവസം കൊണ്ടെല്ലാം തീരില്ല. ചർച്ചകളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. അതൊക്കെ സ്മൂത്തായിട്ട് തീരും.
നോട്ടിഫിക്കേഷൻ ഇറക്കാൻ പോവാണ്.
എപ്പോഴേ?
ഈ ഫെബ്രുവരി ലാസ്റ്റ് ഉണ്ടാവും എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
അയ്യോ,
ഏറ്റവും ആദ്യം പ്രഖ്യാപനം കോൺഗ്രസിന്റെ തന്നെ പ്രതീക്ഷിക്കാവോ?
അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം ഇപ്പോൾ അല്ല? അപ്പോൾ ഞങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്. ഈ തീയതിയൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ശരി, നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം നിങ്ങൾ രാഷ്ട്രീയം പറയണം. നിങ്ങളാരും ചർച്ച ചെയ്യാത്തൊരു കാര്യമാണ്.